Hello guys, welcome back. അപ്പോൾ കഴിഞ്ഞ ആഴ്ച നമ്മൾ Pathanamthitta യിലൊരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് പോകാൻ ഇടയുണ്ടായി. അപ്പോൾ അതിൻ്റെ ഒരു ഷോർട്ട് വീഡിയോ ആണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയത് ജനശതാബ്ദിയിലാണ്. തിരിച്ച് നമുക്ക് ഇങ്ങോട്ടേക്ക് കിട്ടിയിട്ടുണ്ടായിരുന്ന ടിക്കറ്റ് വന്ദേ ഭാരതിൻ്റെയാണ്. അപ്പോൾ അതിൻ്റെ ചെറിയൊരു റിവ്യൂ ആണ്.
ഓ ഗൈസ്, അപ്പം നമ്മൾ വന്ന വണ്ടി Neelambari, team Neelambari with Gautam and Aatmaj.
Hi guys, actually തീരെ ഉറങ്ങാൻ പറ്റിയില്ല.
Actually തീരെ ഉറങ്ങാൻ പറ്റിയില്ല, അതിൻ്റെ ക്ഷീണമൊക്കെ മുഖത്തുണ്ട്.
അപ്പൊ നമ്മ ജസ്റ്റ് ഇപ്പൊ ഒന്നൊരു മണിക്കൂർ ഉറങ്ങിയിട്ടാണുള്ളൂ നമ്മള്.
നമ്മളെ മനുവാണ് നമ്മളെ ഇന്നലെ പ്രോഗ്രാമിനൊക്കെ ഇവിടെ എത്തിച്ചതും തിരിച്ചതാ ഒരു പോളെ കണ്ടടക്കിയത് തിരിച്ചിവിടെ കൊണ്ടാക്കിയിട്ടുണ്ട്. ഇത് നമ്മുടെ മിസ്റ്റർ ആങ്കർ ബിനീഷ് ഭാനു.
അതെ,
അപ്പം ഓക്കെ, നമ്മളന്ന് വന്ദേ ഭാരതിലാണ് പോകുന്നത്. അപ്പം അതിൻ്റെ ചെറിയൊരു റിവ്യൂ ആണ്. ഓക്കെ,
Pathanamthitta യിലെ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ടായിരുന്നു ഞങ്ങൾ പോയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങോട്ടേക്ക് ജനശതാബ്ദിയിലും തിരിച്ച് ഇങ്ങോട്ടേക്ക് വന്ദേ ഭാരതിലുമാണ് വന്നത്. കൂടെയാണെങ്കിൽ നമ്മുടെ കിടിലം സിംഗർ Balram ഉണ്ടായിരുന്നു, സ്റ്റാർ സിങ്ങർ ഫെയിം. അപ്പം പുള്ളി നല്ല കമ്പനിയായിരുന്നു.
ഞാൻ നോക്കിയപ്പോ ഞാൻ ഇങ്ങനെ ഇരിക്കുന്നു. വേറെ
ഇതൊക്കെ ബീപ്പ് ഇട്ടാൽ ഞാൻ ഇട്ടു.
ഞങ്ങൾ ഏകദേശം ഒരു 20 മിനിറ്റ് മുൻപ് തന്നെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. ട്രെയിൻ പക്കാണ്, കറക്റ്റ് ഓൺ ടൈമിന് തന്നെ സ്റ്റേഷനിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ സീറ്റ് ഉണ്ടായിരുന്നത് സിയിലാണ്, C1-ലാണ്. അപ്പം നമ്മൾ C1 വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തു. അങ്ങനെ ഇതിനകത്ത് കയറിയപ്പോൾ തന്നെ അത്യാവശ്യം തിരക്കുണ്ട്. സീറ്റെല്ലാം കുറച്ചുകൂടെ കഴിയുമ്പോൾ ഫുള്ളാവുമായിരിക്കും. കുറച്ച് എക്സ്പെൻസീവാണ്, എന്നാലും വൺ ടൈം നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു യാത്ര തന്നെയാണ്. സാധാരണ ട്രെയിനിലുണ്ടാകുന്ന പോലെ ഒരു ഭയങ്കരമായ ശബ്ദമോ കാര്യങ്ങളോ ഒന്നും അകത്തില്ല. പിന്നെ കംഫർട്ടബിൾ ആയിട്ടുള്ള സീറ്റിംഗ് പൊസിഷനാണ്. പിന്നെ നമുക്ക് കയറി കഴിഞ്ഞ പാടന്നെ നമുക്ക് ഇങ്ങനെ ഒരു പേപ്പർ കാണാം, വന്ദേ ഭാരതിനെ കുറിച്ചുള്ള ചെറിയൊരു ഇൻട്രൊഡക്ഷനും കാര്യങ്ങളൊക്കെ ആയിട്ട്. പിന്നെ അതേപോലെ തന്നെ നല്ല ഭയങ്കര ഈസിയാണ് കേട്ടോ. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. പിന്നെ അതേപോലെ നമുക്ക് ന്യൂസ് പേപ്പർ, അതുപോലെ വാട്ടർ ബോട്ടിൽ, ഇതാണ് നമുക്ക് ഫസ്റ്റ് ഒരു കോംപ്ലിമെൻ്ററി ആയിട്ട് തരുന്നത്.
ഓ ഗൈസ്, 20 രൂപയുടെ ഒരു ചായ ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ കൂടെ ഈ ഒരു ബിസ്ക്കറ്റ് കൂടെ ഉണ്ട്. ചായക്ക് പൊതുവേ 10 രൂപ ഉണ്ടാവാറ്, പക്ഷെ ഇത് മസാല ടീ ആണ്. വെള്ളത്തിൻ്റെ ബിസിനസ് തുടങ്ങാൻ വേണ്ടിയിട്ട് വെള്ളത്തിൻ്റെ ബോട്ടിൽ കളക്ട് ചെയ്യുന്ന ഗൗതമിനെ നമുക്ക് കൂടെ കാണാം. അദ്ദേഹം ഇറങ്ങുന്നതിന് മുമ്പ് തന്നെ ബാക്കിയുള്ള കുപ്പികളെല്ലാം കൊണ്ടുവന്നു.
ആക്ച്വലി ഞാനിതിന്റെ എല്ലാ തരത്തിലുള്ള ബിസിനസ്സും ഉണ്ട് ഗൈസ്.
അതെ,
നിങ്ങൾക്ക് കല്യാണത്തിന് എന്തിനു വേണമെങ്കിലും വെള്ളം ആവശ്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക.
റെയിൽ നീർ, റെയിൽ നീർ, ഗൗതം വെള്ളം, ഗൗതൂട്ടൻ വെള്ളം.
ഗൗതം വെള്ളം.
ബിനീഷ് മനോജ് എന്താന്ന് പറയാനുള്ളത്?
എന്താവശ്യമുണ്ടെങ്കിലും
എന്തൊക്കെയാണ് എക്സ്പീരിയൻസ് എങ്ങനെ ഉണ്ടായിരുന്നു വന്ദേ ഭാരതിലേക്ക്?
കാലറിയിട്ടുണ്ട്.
കഴലവീക്കാണെന്ന്.
അവിടെ ഒന്ന് പറയോ വന്ദേ ഭാരതിലെ എക്സ്പീരിയൻസ് ഒന്ന് പറയോ?
വന്ദേ ഭാരത്തിൽ യൂറോപ്യൻ കക്കൂസ് ഇല്ലാത്തത് കൊണ്ട്
വന്ദേ ഭാരത്.
വന്ദേ ഭാരതത്തിനകത്ത് പിന്നെ ഏറ്റവും പ്രശ്നം യൂറോപ്യൻ കക്കൂസ് ഇല്ലാത്തതുകൊണ്ട് വളരെ
ഭാരതം എന്നിട്ട്
ഉണ്ടല്ലോ, ഇല്ലേ?
സങ്കടമുണ്ടാ ഇല്ല, സാധാ കക്കൂസല്ലേ ഉള്ളൂ അവിടെ.
രണ്ടെണ്ണല്ലേ? അപ്പുറം ഇപ്പുറം ഇല്ലേ?
യൂറോപ്യൻ അതെ, ഒന്ന പിന്നെ സോറി കിട്ടും.
രണ്ടെണ്ണം ഉണ്ടാവല്ലോ. വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട്?
വേറെ ബുദ്ധിമുട്ട് പിന്നെ
തണുപ്പ്.
തണുപ്പ് കൂടുതലാണോ?
തണുപ്പ് അപ്പുറത്തെ സൈഡിലേ ഉള്ളൂ, ഇവിടെ ഇല്ല.
ആ, അപ്പുറം ഭയങ്കര തണുപ്പാ.
ഇവിടെ വലിയ തണുപ്പൊന്നുമില്ല. പിന്നെ ഇരുന്നിട്ട് പോകാനുള്ള സുഖം, പിന്നെ നമുക്കിങ്ങനെ കാണുന്ന പ്രകൃതി രമണീയമായ കാഴ്ചകൾ കണ്ടുകൊണ്ട് പോവാം.
കാഴ്ചകള് പോവാ. വലിയ ഗ്ലാസ് ആയോണ്ടല്ലേ?
That is, I would like talk with you, go around with the can see smile, return the smile.
ആ,
not information.
അതൊക്കെ ഞാൻ ബീപ്പ് ഇടണ്ടല്ലോ ഈശ്വര.
I am running short,
എന്ത് short?
I am running short.
നമുക്ക് അപ്പൊ എല്ലാം പറഞ്ഞ പോലെ guys, ഞങ്ങൾ പോകുന്നേ, ഞങ്ങൾ പോകുന്നേ.
Yes guys, ഞാൻ പറയട്ടെ, റിവ്യൂ പറയട്ടെ ഞാൻ ഇത്.
അവിടെ ഒരാൾക്ക് അതിന്റെ കുറിച്ച് കൂടുതൽ അറിയാൻ വേണ്ടി നമ്മുടെ ഗൗതം ഭാസ്കറിനെ ക്ഷണിക്കുന്നു.
ഗൗതമിനെ
ആക്ച്വലി നല്ലൊരു
ഇതാണ്.
നല്ലൊരു ബിസിനസ്സായി.
അനുഭവമായിരുന്നു ഇതില് ഇങ്ങനെ യാത്ര ചെയ്യാൻ പറ്റി. ഞാൻ ഫസ്റ്റ് ടൈമാണ് എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഞാൻ ഇങ്ങനത്തെ ഒരു ട്രെയിൻ, ഈ ട്രെയിനിൽ ഞാൻ യാത്ര ചെയ്യുന്നത്. ആൻഡ് നല്ലൊരു മൂവ്മെന്റ് ആണ് ട്രെയിൻ പോയിക്കൊണ്ടിരിക്കുന്നത്. 90-ന് താലോട്ട് ഇറങ്ങുന്നില്ല, നല്ല പോക്കാണ്.
100-ലൊക്കെ 110-ലൊക്കെ പോയി നേരത്തെ.
അതെ,
പിന്നെ അത് നിന്റെ ബിസിനസ്സിന്.
ബിസിനസ് നല്ല വളർത്താൻ വേണ്ടി നമ്മളെ സഹായിക്കും തോന്നുന്നു.
വളരെ വളരെ നല്ല രീതിയിൽ.
നമുക്ക് വേറൊരു ഇതെന്ന് വെച്ചാല് നല്ല ചായ ഗൈസ്, നല്ല ചായ, മസാല ചായ 10 റുപ്യക്ക് നിങ്ങൾക്ക് നല്ല ചായ കിട്ടും.
മസാല ചായ.
ആൻഡ് ഫ്രീ ആയിട്ട് നമുക്ക് 10 റുപ്യന്റെ വെള്ളമുണ്ട് ഗൈസ്. പിന്നെ വേറെ നല്ല വേറൊന്നുമില്ല ഗൈസ്. പിന്നെ ഇവിടെ ചാർജർ, അത് നിങ്ങൾ മനസ്സിലാക്കണം, കേറാത്ത ആൾക്കാർ മനസ്സിലാക്കാൻ കാണിച്ചു കൊടുക്കുക.
ചാർജിങ് പോർട്ട്.
പീടിയാണ് ഗൈസ്, നിങ്ങൾ ചാർജിന് വെക്കണ്ടേ, ഇതായിരിക്കും ബുദ്ധിമുട്ടില്ലാത്ത രീതിക്ക് ചാർജ്. അപ്പൊ ഓക്കെ ഗൈസ്, ബൈ ഗൈസ്.
ഓക്കെ, ഞങ്ങൾ പോട്ടെ ഗൈസ്.
കോഴിക്കോട് എത്തിയപ്പോൾ തന്നെ ട്രെയിനിനകത്ത് വളരെ വിശാലമായൊരു ഷോറൂം കാണാം നിങ്ങൾക്ക്. അങ്ങനെ ഞങ്ങൾ കോഴിക്കോട് ഇറങ്ങി വന്ദേ ഭാരത് എക്സ്പ്രസിനോട് യാത്ര പറയുന്നു. നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു.
അപ്പോൾ നമുക്കിനി അടുത്തൊരു വീഡിയോ മറ്റു വീണ്ടും കാണാം. അതുവരേക്കും ബൈ.